നമസ്കാരം. പലർക്കും ഉള്ളൊരു സംശയം, ഇതിപ്പോ കലിയുഗത്തിന്റെ അവസാനമാണെന്നും ഇനി അങ്ങോട്ട് ഒരുപാട് കഷ്ടങ്ങളും പ്രശ്നങ്ങളും ദുരിതങ്ങളൊക്കെ കൂടിക്കൂടി വരുമെന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ സത്യയുഗം തുടങ്ങിക്കഴിഞ്ഞു എന്നും പറയുന്നുണ്ട്. ഇതെങ്ങനെ രണ്ടും കൂടി ഒന്നിച്ച് സംഭവിക്കും? അപ്പൊ ഇനി അങ്ങോട്ട് ഒരുപാട് ദുരിതങ്ങളും പ്രശ്നങ്ങളും ദുരന്തങ്ങളും കാര്യം പല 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 സംഗതികൾ ഇനി അങ്ങോട്ട് ഭൂമിയിൽ നടക്കാനിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തെട്ട് മുതലൊക്കെ അടുത്ത ലെവൽ ചില കഷ്ടങ്ങളും പ്രശ്നങ്ങളൊക്കെ ഭൂമിയിൽ തുടങ്ങും. അപ്പൊ ഇങ്ങനെ പലതും ഇനി സംഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പൊ ഈ സംഭവിക്കാൻ പോകുന്നതെല്ലാം കലിയുഗത്തിന്റെ അവസാനമായ ഒരു നശീകരണമല്ലേ? അപ്പൊ ഈ നശീകരണം ഇനി വരാൻ പോകുന്നു എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്, എന്നാൽ സത്യയുഗം തുടങ്ങി കഴിഞ്ഞു എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതെങ്ങനെയാണ് ഈ സത്യയുഗം? അപ്പൊ അത് എന്ത് ഏത് നമുക്കിത് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഇപ്പൊ സത്യയുഗം എന്താണ്, എങ്ങനെയാണ്, നമ്മൾ ഏത് ലെവലിലെത്തി, നമ്മൾ അതിലോട്ട് പോകുമോ? ഇതൊന്നും പലർക്കും അറിഞ്ഞുകൂടാ. അപ്പൊ പലരും എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ ഇപ്പൊ ഇങ്ങനെയാണ്. ഇത് ഞാൻ എന്റെ ചില മെസ്സേജുകളൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടി മനസ്സിലാകാൻ വേണ്ടി ഞാൻ വിശദീകരിച്ച് ഒന്നുകൂടി പറഞ്ഞുതരാം. ഈ സത്യയുഗം എന്ന് പറയുന്നത് ഒരു കാലഘട്ടമാണ്. പക്ഷെ ആ കാലഘട്ടം ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോഴേക്കും ഒരു കാലഘട്ടം ചേഞ്ച് അങ്ങനെ അല്ല. ഈ സത്യയുഗത്തിലോട്ട് പോകേണ്ട ഒരുപാട് ആൾക്കാരെ ദൈവം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ ഭൂമിയിൽ. കാരണം ഒരു പ്രതീക്ഷ വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ദൈവം എന്ന് പറയുന്നത് ഒരു മനസ്സാണ്. ഇത് ഈ പ്രകൃതി മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ഒരു മനസ്സാണ്. ഇപ്പോൾ ഭൂമിയെ കേന്ദ്രീകരിച്ചും കൊണ്ട് ഒരു കാലഘട്ടം ചേഞ്ച് ആകുന്നത് കൊണ്ട് ആ മനസ്സ് ഈ ഭൂമിയിൽ ഇപ്പോ ഒരു ഒരു മാറ്റത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതാണ് നമ്മുടെ പ്രപഞ്ചവും പ്രകൃതി. അപ്പൊ പ്രകൃതി ആ മാറ്റം ചെയ്യുന്നതിനോടനുബന്ധിച്ച് ഒരുപാട് ചേഞ്ചസ് കാലാവസ്ഥയിലും പല രീതിയിലും ഇപ്പൊ അതൊക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിപ്പുണ്ട്. ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഇതോടൊപ്പം തന്നെ മനുഷ്യ മനസ്സുകളെയും ഈ പ്രകൃതി മനുഷ്യരെ ഭൂമിയിലിട്ട് പഠിപ്പിക്കും. അവനവന്റെ പ്രതീക്ഷകളെല്ലാം നശിക്കും. ബുദ്ധിപരമായി ചെയ്യുന്ന കാര്യങ്ങളൊന്നും സക്സസ് ആകില്ല. കാരണം ഇത്രയും നാളും മനുഷ്യന് പല കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാതെ പൊയ്ക്കൊണ്ടിരുന്നതെല്ലാം ദൈവത്തിന്റെ ഒരു കടാക്ഷം പോലെ ഈ ഒരു കാലഘട്ടം തീർന്നില്ലല്ലോ, തീരുന്നത് വരെ ഇങ്ങനെ പോട്ടെ എന്ന് ഈ മനസ്സ്, ഈ സൃഷ്ടാവ മനസ്സ് കരുതിയിട്ട് അവരെല്ലാം ഒന്ന് ഫ്രീ ആയിട്ട് വിടുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പൊ ഇങ്ങനെ പോകും തോറും മനുഷ്യർക്ക് ഇപ്പൊ എന്തായി? ദൈവമില്ല, ഇതൊക്കെ വെറും ഫാന്റസി കഥകളായി, യേശു ഒരു ഇല്ലാത്ത കഥയായി, കൃഷ്ണനൊക്കെ ഇല്ലാത്ത കഥകളായി, ഇതൊക്കെ മനുഷ്യരെ നന്നാക്കാൻ വേണ്ടി വെറുതെ എഴുതിച്ചിരിക്കുന്ന ഓരോ കഥകളായി. ഇങ്ങനെ ആർക്കും ദൈവഭയവും ഇല്ല. ഇതൊന്നും സാങ്കല്പിക കഥകളാക്കി ആക്കി മാറ്റിക്കൊണ്ട് ഈ വന്ന അവതാര പുരുഷന്മാരെയൊക്കെ തുച്ഛീകരിച്ചും കൊണ്ട് മനുഷ്യര് അവനവന്റെ ബുദ്ധിയിൽ ബോധിച്ചതുപോലെ ജീവിക്കാൻ തുടങ്ങിയപ്പോഴാണ് എന്നോട് ഈ ദൈവം പറയുന്നത് ഈ കാലഘട്ടം ദൈവം അവസാനിപ്പിച്ചു തുടങ്ങി. ഇത് പലരും പല രീതിയിലൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് പറയുന്നുണ്ട്. ഇനി എത്രയോ ലക്ഷം വർഷം കഴിഞ്ഞേ സത്യയുഗം വരുള്ളൂ, അതുവരെ കലിയുഗമാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ എനിക്കിതിനെ കുറിച്ച് അറിഞ്ഞൂടാ. എന്നോട് ദൈവം എന്റെ ചെറുപ്രായം മുതലേ ഇടപെട്ടിട്ട് പറയുന്നത് ഇങ്ങനെ ഒരു കാലഘട്ടം വരാൻ പോകുന്നു, അപ്പൊ അതിലേക്ക് നീ നന്നായി വരണം, അങ്ങനെ എന്നെ പ്ലാൻ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നീ ഇന്ന ഇന്ന രീതിയിലൊക്കെ ജീവിക്കണം, ഇതൊക്കെ പാലിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സ് മുതലാണ് ഞാൻ ആദ്യമായിട്ടൊക്കെ അമ്പലത്തിലൊക്കെ ഈ ദൈവഭയം അല്ല ഈ ഭക്തിയോടുകൂടി പോകാൻ തുടങ്ങിയത് ഒരു ഇരുപത്തിമൂന്ന് വയസ്സ് മുതലാണ്. അതിനു മുമ്പ് ഞാൻ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും പോയിട്ടില്ല. അപ്പൊ സത്യയുഗം എന്ന് പറയുന്നത് ഈ കാലഘട്ടം എന്താണ്, അത് ഇതെങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് അന്വേഷിച്ച് അന്വേഷിച്ച് വന്നപ്പോഴാണ് ബൈബിളിലും ഖുറാനിലൊക്കെ എനിക്ക് പറഞ്ഞു തരുന്ന പല കാര്യങ്ങളും അതിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് എനിക്ക് അതിലൊക്കെ ഇതിലൂടെയൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ എന്നുള്ള സത്യം വരെ മനസ്സിലാകുന്നത്. പിന്നെ ഞാൻ കുറച്ചൊക്കെ യൂട്യൂബിലും അതിലൊക്കെ ഇട്ട് ഇത് അവരൊക്കെ എന്ത് പറയുന്നു എന്നുള്ളതൊക്കെ ഞാൻ വാച്ച് ചെയ്യാറുണ്ട്. പക്ഷെ എനിക്ക് പറഞ്ഞു തന്ന പല കാര്യങ്ങളുമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പൊ ഇതൊരു കാലഘട്ടം ചേഞ്ച് ആണെന്നും ഇത് പുതിയ ആകാശം പുതിയ ഭൂമി എന്ന് ബൈബിളിലുണ്ടെന്നും ഒക്കെ എനിക്ക് പിന്നീടാണ് മനസ്സിലാകുന്നത്. പക്ഷെ ഇങ്ങനൊരു കാലഘട്ടത്തിലേക്ക് എങ്ങനെയാണ് ദൈവം ആ ഒരു ചേഞ്ച് കൊണ്ടുവരുന്നതെന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു ഭയങ്കരമായ കഷ്ടം, ഈ കഷ്ടം വരുന്നതിന്റെ മെയിൻ കാരണമേ ദൈവത്തിന്റെ ആ ഫ്രീ ആയിട്ട് കൊടുത്തുകൊണ്ടിരുന്ന അല്ലെങ്കിൽ കരുണയാൽ കൊടുത്തുകൊണ്ടിരുന്ന ആ കടാക്ഷം ദൈവം പതുക്കെ അങ്ങ് നിർത്തി തുടങ്ങും. ഇങ്ങനെ നിർത്തി തുടങ്ങുമ്പോൾ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ, തിന്മയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ വഴിതെറ്റി നിൽക്കുന്ന വ്യക്തികളെ അല്ലെ ആ ആത്മാക്കളെ ഈ നെഗറ്റീവ് ശക്തികൾ മാക്സിമം പീഡിപ്പിക്കാൻ തുടങ്ങും, പ്രത്യേകിച്ച് ദൈവിക റൂട്ടിൽ നിൽക്കുന്ന ആൾക്കാർ. അപ്പൊ ഇത്രയും നാൾ അവരെ പീഡ പീഡിപ്പിക്കാതെ കാത്തുകൊണ്ടിരുന്നത് ദൈവത്തിന്റെ ആ ഒരു കടാക്ഷം അല്ലെങ്കിൽ ആ ഒരു കൃപയാലുള്ള ഒരു മനസ്സാണ് ഇവരെയൊക്കെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇനി ആ പ്രൊട്ടക്ഷൻ കുറേശ്ശെ കുറച്ചായിട്ട് കുറയും. കുറയുമ്പോൾ എന്ത് സംഭവിക്കുക വെച്ചാൽ, അവരവൻ ചെയ്യുന്ന തെറ്റിന്റെ കർമ്മത്തിന്റെ ഫലം അപ്പോഴപ്പോഴാ തന്നെ അതിശക്തമായ രീതിയിൽ അനുഭവിക്കാൻ തുടങ്ങും. അപ്പൊ ഇങ്ങനെ അനുഭവിക്കാൻ തുടങ്ങി തുടങ്ങി അത് വലിയ ലെവലിലേക്ക് കൂടിക്കൂടി വരുമ്പോഴാണ് ഈ കലിയുഗം അല്ലെങ്കിൽ ഈ മഹാപീഡന കാലഘട്ടം എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലേക്ക് അത് വരുന്നത്. ദൈവം കൊടുത്തിരുന്ന ഫ്രീ ആയിട്ടുള്ള പ്രൊട്ടക്ഷൻ ദൈവം കുറച്ചൊന്ന് പിൻവലിക്കും. പിൻവലിക്കുമ്പോൾ അപ്പോഴപ്പോഴാ ഉള്ളവർക്ക് അപ്പോഴപ്പോഴാ ഉള്ള കർമ്മത്തിന്റെ ഫലം ഈ നെഗറ്റീവ് ശക്തികളിൽ നിന്ന് ലഭിക്കാൻ തുടങ്ങും, കിട്ടാൻ തുടങ്ങും. അവരെ ആശ്രയിച്ച് ഇപ്പൊ ദുർമന്ത്രവാദം അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ആശ്രയിച്ച് നിൽക്കുന്നവർക്കൊക്കെ അതിൻ്റെതായ ന്യായമായ ശിക്ഷയും ദൈവത്തിൽ നിന്ന് വരും. കാരണം ഞാൻ ഇമാതിരി പാവപ്പെട്ട അല്ലെങ്കിൽ സാധാ ജനത്തെ ദൈവത്തിന്റെ പേരിൽ പറ്റിച്ചുകൊണ്ടിരുന്ന് സുഖിച്ച് ജീവിക്കുന്ന ഇക്കൂട്ടർക്കാണ് ദൈവത്തിന്റെ ശിക്ഷ. അപ്പൊ ഇനി അങ്ങോട്ട് ദൈവം ഇക്കൂട്ടരെ ശിക്ഷിക്കാനും തുടങ്ങും. വഴിതെറ്റി നിൽക്കുന്ന സാധാ ജനത്തിന് ദൈവം കൃപയാൽ അല്ലെങ്കിൽ ഫ്രീയാൽ സംരക്ഷിച്ചു കൊണ്ടിരുന്നതും ദൈവം പതുക്കെ നിർത്തി തുടങ്ങും. അപ്പൊ അങ്ങനെ നിർത്തി തുടങ്ങുമ്പോൾ അത് ഇപ്പൊ ക്രിസ്ത്യാനിയാണെങ്കിലും ആ യേശുവും അതനുസരിച്ചേ പറ്റൂ. കാരണം യേശുവിന്റെ ആത്മാവ് രക്ഷിക്കാനായിട്ടുണ്ട്. പക്ഷേ ദൈവം പ്ലാൻ മാറ്റിയെന്നറിയുമ്പോൾ യേശുവിനും ആ പിതാവിന്റെ ഇഷ്ടമേ യേശുവിന് ചെയ്യാൻ പറ്റുള്ളൂ. ഫ്രീ ആയിട്ട് ഈ ശല്യങ്ങളിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഫ്രീ പ്രൊട്ടക്ഷനാണ് ഇനി അങ്ങോട്ടുള്ള കാലത്ത് ദൈവം പതുക്കെ അങ്ങ് പിൻവലിക്കുന്നത്. ഇതൊക്കെ ദൈവം എനിക്ക് പറഞ്ഞ കാര്യങ്ങളാണ്. ഇതൊക്കെ മറ്റേ ബുക്കിലെവിടെ ഈ ബുക്കിലെവിടെ എന്നൊക്കെ ചോദിച്ചാൽ ആരും എന്നെ വിളിക്കണ്ട, അതിലൊന്നും ഉണ്ടോ എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് ദൈവം പറഞ്ഞ കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണമാണ്. ആ ഫ്രീ ആയിട്ടുള്ള പ്രൊട്ടക്ഷൻ ദൈവം ഇനി പിൻവലിക്കും. പിൻവലിക്കുമ്പോൾ അവിടെ അവിടെ ഉള്ള വ്യക്തികൾക്ക് അതിൻ്റെതായ കർമ്മത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കും. ചിലർക്ക് അതിനുള്ള ശിക്ഷകൾ കിട്ടി തുടങ്ങും. ചിലർക്ക് അസുരന്മാരുടെ ഭയങ്കരമായ പീഡനങ്ങളും കഷ്ടങ്ങളും അവരനുഭവിക്കേണ്ടതായിട്ട് വരും. ഇങ്ങനെ പലതും സംഭവിക്കുമ്പോഴാണ് ഈ ഭൂമിയിൽ വലിയൊരു കഷ്ടം അനുഭവിച്ചു തുടങ്ങുന്നത്, വലിയ ലെവലിലേക്ക് അത് പോകുന്നത്. അപ്പൊ മനസ്സമാധാനം എന്ന് പറയുന്ന സാധനം സകല രീതിയിൽ നിന്നും നഷ്ടപ്പെടാൻ തുടങ്ങും.
മക്കളെ പേടി, അമ്മയെ പേടി, അച്ഛനെ പേടി, മരണഭയം, ഇങ്ങനെ മൊത്തം ഇതായിരിക്കും. പിന്നെ എനിക്ക് ദൈവം കാണിച്ചു തരുന്നത് മനുഷ്യർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലി, ഈ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലൊക്കെ ഭയങ്കരമായ അത് അടിയും ബഹളവും, ഇവരുടെയൊക്കെ ശല്യം സഹിക്കാൻ വയ്യാതെ ജനം കംപ്ലീറ്റ് ഇളകി ജനം അവരെയൊക്കെ ആക്രമിക്കുന്നു എന്ന ലെവലിലൊക്കെ പണ്ടേ എനിക്ക് ചില കാഴ്ചകളെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇത് ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, എന്നാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഈ ഭരണാധികാരികളുടെ പീഡനം സഹിക്കാൻ വയ്യാതെ ജനം അവർക്കെതിരെ ജനരോക്ഷമായിട്ട് ഇളകും എന്നൊക്കെ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഇനി ഭാവിയിലുള്ള കഷ്ടത്തിലേക്ക് വരുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ഒരു വിഭാഗം മാത്രം ദൈവത്തോട് അടുക്കാനും ദൈവത്തോട് നിലവിളിക്കാനും തുടങ്ങും. ഒരു വിഭാഗം മാത്രം, ചില വ്യക്തികൾ. ഇപ്പൊ ഒരു പത്ത് കുടുംബം ഉണ്ടെങ്കിൽ അതിൽ ഒരു കുടുംബമായിരിക്കും, ചിലപ്പോൾ ഒരു നൂറ് കുടുംബമുള്ള ഒരു സ്ഥലത്തു നിന്നുള്ള ഒരു രണ്ട് കുടുംബമായിരിക്കും ഈ ലെവലിൽ ചിന്തിക്കുന്നത്. ചിലപ്പോൾ ഒരു കുടുംബത്തിൽ ഗ്രഹനാഥനോ ഭാര്യയോ ഉണ്ടെങ്കിൽ ആ ഗ്രഹനാഥൻ മാത്രമായിരിക്കും ഇങ്ങനെ ചിന്തിക്കുന്നത്. ചിലപ്പോൾ ആ ഭാര്യ മാത്രമായിരിക്കും ഇങ്ങനെ ചിന്തിക്കുന്നത്. ചിലപ്പം അപ്പനും അമ്മയും കാണില്ല, മക്കളായിരിക്കും ഇങ്ങനെ ചിന്തിക്കുന്നത്. എന്ത് കാരണം കൊണ്ട് ദൈവം നമ്മളെ കൈയൊഴിഞ്ഞു, ദൈവം നമ്മൾ ഇത്രയും നാളെ ഭക്ത അതി ഭക്തിയോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ദൈവങ്ങളൊന്നും നമ്മളെ രക്ഷിക്കില്ലേ എന്നൊക്കെ രീതിയിൽ കരഞ്ഞും ആ ദൈവത്തോട് വിലപിക്കുന്ന ഒരു കൂട്ടരുണ്ട്. അവർ മാത്രം ഇതിന്റെയൊക്കെ കാരണങ്ങൾ ഇന്നതാണ് ഇന്നതാണ് എന്ന് വിശ്വസിക്കും. അവർ മാത്രമേ തിരിച്ചറിയും. അപ്പൊ അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഞങ്ങൾ എന്ത് ചെയ്യണം, ഞാനെന്ത് ചെയ്യണം എന്ന് ചിന്തിച്ചും കൊണ്ട് അവരുടെ കർമ്മത്തെ അവർ മാക്സിമം പെർഫെക്റ്റ് ആകാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇത് ഒരു ചെറിയ വിഭാഗം മാത്രമേ അങ്ങനെ ചിന്തിക്കുള്ളൂ. എന്നാൽ മറ്റു ചില വിഭാഗം ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ അതിബുദ്ധിയിൽ ഇതിനെയൊക്കെ തരണം ചെയ്യാനായിട്ട് ബുദ്ധിപരമായ രീതിയിൽ ഓടിക്കൊണ്ടിരിക്കും. ഒരിക്കലും ദൈവത്തെ വിളിക്കുകയോ ദൈവത്തോട് അപേക്ഷിക്കുകയോ ചെയ്യാതെ അവരുടെ ബുദ്ധിയിൽ തന്നെ ഓടിക്കൊണ്ടിരിക്കും. ഇപ്പൊ സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നാൽ അവിടെ ഇവിടെ വാങ്ങിച്ചിട്ട് കൂട്ടിയിരിക്കുന്ന വസ്തുക്കളൊക്കെ വിൽക്കും, ചിലപ്പോൾ വീടൊക്കെ വിൽക്കും, ചിലപ്പോൾ ബിസിനസ് നഷ്ടത്തിൽ വരുമ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടി വേറെ കള്ള ബിസിനസ്സുകൾ വേറെ തുടങ്ങും. ഇങ്ങനെ അവർ ഇതിനെ ബുദ്ധിപരമായിട്ട് മറികണ്ടം ചാടി എങ്ങനെയെങ്കിലും പണ്ടത്തെ പോലെ സുഖം അല്ലെങ്കിൽ ആ സുഖിച്ച ജീവിതത്തിൽ വേണം എന്നും പറഞ്ഞ് അവരിങ്ങനെ കൂടിക്കൂടി വരും. അവരങ്ങനെ പോവുള്ളൂ, ഒരു വിഭാഗം അങ്ങനെ പോവുള്ളൂ. മറ്റൊരു വിഭാഗം ദൈവമാണ് ഇതെല്ലാം ചെയ്യുന്നത്, ദൈവത്ര ദുഷ്ടനോ എന്നൊക്കെ പറഞ്ഞ് ഭക്തിയിൽ നിന്ന പലരും ദൈവത്തെ ചീത്ത വിളിക്കുകയും മറുതലിക്കുകയും ചെയ്തിട്ട് ദൈവത്തെ ഉപേക്ഷിച്ചു പോകും. ഇങ്ങനെ ഒരു കൂട്ടർ അങ്ങനെയും ചെയ്യും. കാര്യം കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടും സ്വന്തം സുഖത്തിന് വേണ്ടിയിട്ടുമാണ് ദൈവത്തെ പിടിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ആ അങ്ങനെ പിടിച്ചുകൊണ്ടിരുന്നിട്ടും ഈ കഷ്ടങ്ങൾ പെരുകി പെരുകി വരുന്നത് കാരണം അവനവന്റെ കയ്യിലിരിപ്പ് അല്ലെങ്കിൽ അവരവരുടെ കൈ കുഴപ്പങ്ങൾ കർമ്മം തെറ്റണത് കൊണ്ടാണ് ഈ വിധ കുഴപ്പങ്ങളെന്ന് അവർക്ക് തിരിച്ചറിയാതെ ഇനി ആരെങ്കിലും പറഞ്ഞാൽ തന്നെ പറഞ്ഞവരെയും പുച്ഛിച്ചും കൊണ്ട് ദൈവത്തെ ചീത്ത വിളിച്ചും കൊണ്ട് അവർ നന്നാവാൻ അവർ ശ്രമിക്കില്ല, പക്ഷെ ദൈവത്തെ ചീത്ത വിളിക്കും. ചീത്ത വിളിച്ചും കൊണ്ട് അവര് അകന്നകന്ന് പോകും. ഒരു വിഭാഗം ദൈവത്തോട് കൂടുതൽ അടുത്ത് എന്നെ ഇതിൽ നിന്ന് രക്ഷിക്കാൻ ഞാനെന്ത് ചെയ്യണം, എനിക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ത് ചെയ്യണം എന്ന് മനസ്സിലാക്കി ഒരു വിഭാഗം ദൈവത്തോട് കൂടുതൽ അടുക്കും. അവർ കൂടുതൽ കൂടുതൽ ദൈവത്തിന്റെ നിയമങ്ങൾ പാലിക്കാൻ ശ്രമിക്കും. മറ്റുള്ളവരെ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അവരെത്രയും പെട്ടെന്ന് നന്നാകാൻ നോക്കും. ഒരു വിഭാഗം ദൈവത്തെ ചീത്ത വിളിച്ചും കൊണ്ട് ഇതോ ദൈവം, ഇങ്ങനെ ദൈവം എന്നും പറഞ്ഞും കൊണ്ട് പുച്ഛിച്ചും ദൈവത്തിൽ നിന്ന് കുറെ കൂടി അകന്നു പോയിട്ട് അങ്ങോട്ട് ചാടി മറുകണ്ഠം ചാടി അപ്പുറത്തെ ദൈവത്തെ കൊള്ളാം, ഇപ്പുറം പോവാം, ക്രിസ്തുമതം കൊള്ളാം, ഹിന്ദുമതം കൊള്ളാം, യേശു കൊള്ളാം എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടി നടക്കുന്നതല്ലാതെ ഇവരാരും നന്നാവാൻ ശ്രമിക്കില്ല. ഇനി ഒരു വിഭാഗം ഭക്തിയും ഒന്നുമില്ല, അവർ ദൈവത്തെ വിശ്വസിക്കൂല, അവര് മനുഷ്യന്റെ ബുദ്ധിയാണ് എല്ലാം, സയൻസാണ് എല്ലാം എന്നൊക്കെ പറഞ്ഞ് ബുദ്ധിപരമായ രീതിയിൽ ഇതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ കഴിവുകൾ ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും. അതെല്ലാം ഫ്ലോപ്പായിക്കൊണ്ടിരിക്കും. ഇനിയുള്ള കാലം അങ്ങനെയാണ്. അപ്പൊ ഇതെല്ലാം ഫ്ലോപ്പായി ഫ്ലോപ്പായി വരുന്തോറും അവർ കൂടുതൽ കൂടുതൽ ബുദ്ധിപരമായ രീതിയിൽ കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ നോക്കും. അവർ അവസാനം കള്ളത്തരങ്ങൾ ചെയ്ത് പണം ഉണ്ടാക്കാൻ നോക്കും. രാഷ്ട്രീയക്കാരാണെങ്കിൽ പാവപ്പെട്ട ജനങ്ങളെ മാക്സിമം പിഴിഞ്ഞ് അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കാൻ നോക്കും. മടിയന്മാർ കൂടുതൽ മടിയോട്ട് പോകും. ഇങ്ങനെ പല രീതിയിലും മനുഷ്യർ മാറി മാറി അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. ഒരു വിഭാഗം മാത്രം ദൈവത്തെ അന്വേഷിച്ചും കൊണ്ട് ദൈവത്തെ മുറുകെ പിടിച്ചും കൊണ്ട് അവർ സത്യത്തിലും നീതിയിലും ഒക്കെ അവർ അതിൽ നിന്ന് വഴിതെറ്റാതെ തെറ്റിലേക്ക് പോകാതെ മരിക്കണമെങ്കിൽ മരിക്കട്ടെ, ഇങ്ങനെയെങ്കിൽ ഇങ്ങനെ, നമ്മുടെ വിധി എല്ലാം ദൈവം നോക്കിക്കോളും, ഇത് നമുക്ക് വന്ന കഷ്ടം നമ്മൾ സഹിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് ദൈവത്തോട് കൂടുതൽ അടുക്കാൻ നോക്കുന്ന ആ ഒരു വിഭാഗത്തെ മാത്രം ദൈവം നന്നാക്കി അവരുടെ കർമ്മത്തെ ക്ലിയർ ചെയ്ത് ഭൂമിയിൽ അവർക്കൊരു ഉയർച്ച കൊണ്ടുവരും. അങ്ങനെ ഉയരുന്ന ഒരു വ്യക്തികളെ കൊണ്ടാണ് ഇവിടെ സത്യയുഗം എന്ന് പറയുന്ന ആ ഒരു പുതിയ ആകാശം പുതിയ ഭൂമി സ്ഥാപിക്കപ്പെടുന്നത്. ഇതിൽ എല്ലാ മതക്കാരും ഉണ്ട്. ഹിന്ദു മതത്തിൽ നിന്നും ദൈവത്തെ അന്വേഷിച്ച് നടക്കുന്ന ഒരു ഭാഗം ഉയർന്നു വരും. ക്രിസ്ത്യ മതത്തിൽ നിന്നും ആത്മാർത്ഥമായി യേശുവിനെയും അല്ലെങ്കിൽ ദൈവത്തെയും സ്വീകരിക്കുന്നവർ ഉയർന്നു വരും. കാര്യം കാണാൻ കഴുതക്കാല് പിടിക്കുന്നു എന്ന ലെവലിൽ കിടന്നിരുന്ന ഒരു കുറെ ആൾക്കാരെല്ലാം ഈ ഇതിൽ നിന്നൊക്കെ ഭക്തിമാർഗത്തിൽ നിന്നെല്ലാം തെറ്റിപ്പോകും. മാത്രമല്ല, ഈ പ്രശ്നങ്ങളും വിഷയങ്ങളും കൂടുന്നതനുസരിച്ച് നമ്മുടെ ഈ ആരാധനാ കേന്ദ്രങ്ങളിൽ ജനത്തിരക്ക് കൂടിക്കൂടി വരും. കാരണം പ്രശ്നം കൂടുന്തോറും ദൈവത്തോടടുക്കാനായിട്ട് ഇവരെന്ത് ചെയ്യും? അമ്പലങ്ങളും ഇങ്ങനെയുള്ള ആരാധനാ കേന്ദ്രങ്ങളിലേക്ക് പള്ളികളിലേക്കൊക്കെ ഇടിച്ച് കയറാൻ തുടങ്ങും. നേർച്ചകൾ കൂടുതൽ കൊടുക്കാൻ തുടങ്ങും. ഇങ്ങനെയെല്ലാം അവരങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പം നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞത് മനസ്സിലാക്കണം, ഇങ്ങനെയുള്ള കേന്ദ്രങ്ങളെല്ലാം ഇപ്പോ നെഗറ്റീവ് ശക്തികളുടെ ഭരണത്തിന്റെ കയ്യിലാണ്. പോസിറ്റീവ് ശക്തികൾക്ക് അവിടെ ശക്തിയില്ലാതെ, ഒട്ടുമില്ലാതെ, ബലമില്ലാതെ നിൽപ്പുണ്ട്. അവിടെ എത്രയും നെഗറ്റീവാണ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജനങ്ങൾ കൂടുതൽ കൂടുതൽ ദൈവിക മാർഗ ദൈവത്തോട് അടുക്കാനായിട്ട് അവരുടെ പ്രശ്നങ്ങളും വിഷയങ്ങളും കൂടുമ്പോൾ അവർ ഭക്തി കൂടിയിട്ട്, ഈ ഭക്തരുടെ കാര്യമാണ് പറയുന്നത്, ഭക്തി കൂടിയിട്ട് അവർ അങ്ങോട്ടേ ഓടാൻ തുടങ്ങുള്ളൂ. ഒരിക്കലും എന്റെ ഞാനീ പറയുന്ന കാര്യങ്ങളോ ദൈവം അവനവന്റെ ഉള്ളിലാണെന്നും ആ ഉള്ളിലൂടെയാണ് ഇതെല്ലാം നടക്കുന്നതെന്നും സൃഷ്ടാവ ദൈവത്തിന്റെ നിയന്ത്രണത്തിലുള്ള മറ്റ് കൊച്ചു കൊച്ചു ശക്തികളാണ് ഈ മറ്റുള്ള ആരാധനാ കേന്ദ്രങ്ങളൊക്കെ ഇരിക്കുന്നതെന്നും അവർക്ക് അറിഞ്ഞുകൂടാ. അവർ എന്റെ ഇതൊന്നും ആരും അധികമൊന്നും കേട്ടിട്ടില്ല. ഇപ്പൊ കോടിക്കണക്കിന് ജനമുണ്ടല്ലോ. ഇപ്പൊ ഞാനീ പറയുന്ന കാര്യങ്ങളൊക്കെ കൂടിപ്പോയ ഒരു ചില ആയിരക്കണക്കിന് ആൾക്കാർ ചിലപ്പോൾ കേട്ടെന്നിരിക്കും. പക്ഷെ ബാക്കി ആൾക്കാർക്കൊന്നും അത് അറിഞ്ഞുകൂടാ, അവരൊന്നും കേട്ടിട്ട് പോലുമില്ല, അറിഞ്ഞും കൂടാ. അപ്പൊ അവര് അവരുടെ അറിവ് വെച്ചും കൊണ്ട് അവരുടെ ഭക്തി, അവരെ ആശ്രയിച്ചിരിക്കുന്ന ദേവിയോ ദേവനെയോ അവർ കൂടുതൽ മുറുകെ പിടിക്കുകയും അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് അവർ കൂടുതൽ കൂടുതൽ ഓടി ഓടി പോവുകയും ചെയ്യും. അപ്പൊ അങ്ങനെ പറ്റുമ്പോൾ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ അവർ എത്രത്തോളം കൂടുതൽ പോകുന്നു അത്രത്തോളം അവർക്ക് കഷ്ടങ്ങളും പ്രശ്നങ്ങളും കൂടും.
കാരണം ഈ പോകുന്നതെല്ലാം ദൈവത്തിന് വേണ്ട ഭക്തരാണ് അവിടെ പോകുന്നത്. എന്നാൽ അവിടെയെല്ലാം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് അസുരവർഗങ്ങളുമാണ് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ നെഗറ്റീവ് ശക്തി അവിടെ കൂടുതലുള്ളൂ. പക്ഷെ ഈ പാവ സാധു ജനങ്ങൾക്കത് അറിഞ്ഞൂടാ. അവരെന്ത് ചെയ്യും? ഭക്തി കൂടിയിട്ടും പ്രശ്നങ്ങൾ മാറാൻ വേണ്ടിയിട്ടും കരഞ്ഞും കണ്ണീരോട് കൂടിയും ആത്മാർത്ഥമായും അങ്ങോട്ട് തന്നെ കയറി പൊയ്ക്കൊണ്ടിരിക്കും. അവർക്ക് കഷ്ടങ്ങളും പ്രശ്നങ്ങളും കൂടിക്കൊണ്ടിരിക്കും. നിങ്ങൾ അല്ലെങ്കിൽ നോക്കിക്കോളണം, ഏറ്റവും കൂടുതൽ ഭക്തിയിൽ ഈ അമ്പലങ്ങളിലും ഈ പെന്തക്കോസ്ത് പള്ളികളിലും ആരാധന കേന്ദ്രങ്ങളിലൊക്കെ ഭയങ്കര ഭക്തിയിൽ പോകുന്നവർക്കാണ് ഇനിയുള്ള കാലത്ത് പ്രശ്നങ്ങളും വിഷയങ്ങളും കൂടുന്നത്. കാരണം അവര് ദൈവത്തിന്റെ ആൾക്കാരാണെന്ന് അവിടെയൊക്കെ നിയന്ത്രിക്കുന്ന നെഗറ്റീവ് ശക്തികൾക്ക് നല്ലവണ്ണം അറിയാം. ഇവരങ്ങോട്ട് എത്രത്തോളം വരുമോ അത്രത്തോളം നെഗറ്റീവ് അങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കും, അവർക്ക് പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. അപ്പം എന്റെ ഈ മെസ്സേജൊക്കെ ആരെങ്കിലൊക്കെ കേട്ടാൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളും വിഷയങ്ങളും ഇങ്ങനെയൊക്കെ കൂടിക്കൂടി വരുന്നിടത്ത് നിങ്ങൾ ദൈവത്തെ അറിയിക്കുക. ദൈവം നമ്മുടെ ഉള്ളിൽ തന്നെയാണ്, പ്രപഞ്ചം മൊത്തം നിറഞ്ഞു നിൽപ്പുണ്ട്. ഇങ്ങനെയുള്ള കേന്ദ്രങ്ങളിലെല്ലാം പണ്ട് പോസിറ്റീവായിരുന്നു, ഇപ്പോ കച്ചവട കേന്ദ്രങ്ങളായി മാറിയത് കാരണം അവിടെ എല്ലാം നെഗറ്റീവാണെന്ന് അറിയിപ്പ് കൊടുക്കുക. നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി, അവർ വേണമെങ്കിൽ വിശ്വസിക്കട്ടെ, രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെടട്ടെ. അപ്പൊ അങ്ങനെ പോയി മടുക്കുമ്പോൾ, കുറെ ഇങ്ങനെ പോയി പോയി പ്രശ്നങ്ങൾ വിഷയങ്ങൾ കൂടിക്കൂടി മടുക്കുമ്പോൾ അവർ ഇപ്പം നിങ്ങളിലൂടെയോ എന്നിലൂടെയോ ആരെങ്കിലൂടെയൊക്കെ ഈ സത്യങ്ങളെല്ലാം ഈ സാധു ഭക്തർ തിരിച്ചറിയുകയും അവരെല്ലാവരും ശരിക്കുള്ള ദൈവത്തോട് എത്തുകയും ചെയ്യും. അവർ കൂടുതൽ കർമ്മങ്ങൾ നന്നാക്കുകയും അവരുടെ പ്രശ്നങ്ങളും വിഷയങ്ങളും തന്നെ അവർ സോൾവായി മാറുകയും ചെയ്യും. ഇങ്ങനെ മാറി മാറി വരുന്നവരും ഈ സത്യയുഗത്തിലേക്ക് കടക്കും. കാര്യം അങ്ങനെയുള്ളവരെയാണ് ദൈവത്തിന് ആവശ്യം. അപ്പൊ അങ്ങനെയുള്ളൊരു കൂട്ടരെ എല്ലാ മതങ്ങളിൽ നിന്നും ആത്മാർത്ഥത, ദൈവത്തോട് ആത്മാർത്ഥത, അവരെവിടെയോ പോട്ട്, ചിലപ്പോൾ പള്ളിയിലായിരിക്കും പോണത്, പ്രതിമകളിലായിരിക്കും ചെന്ന് വണങ്ങണത്, അവിടെ കെട്ടിപ്പിടിച്ച് കരയുമായിരിക്കും. പക്ഷെ ഇതിന്റെ പിന്നിലെ അവരുടെ മനസ്സെന്ന് പറയുന്നത് ഭക്തിയാണ്, ദൈവത്തോടുള്ള സ്നേഹമാണ്. ഒരിക്കലും അവർ പുച്ഛിക്കുകയോ ഇതിനെയൊക്കെ തള്ളിക്കളയുകയോ ചെയ്യുകയല്ല ചെയ്യുന്നത്. ഭക്തി കൂടി അവരുടെ അറിവില്ലായ്മയിൽ നിന്ന് അവരുടെ ഉള്ള അറിവ് വെച്ച് അവർ ഭക്തി കൂടുമ്പോൾ അവരെ ദൈവം രക്ഷിക്കാൻ ശ്രമിക്കും. ഒരു സൈഡിൽ അത് ചെയ്തുകൊണ്ടിരിക്കും. അവരെ ദൈവം ഇങ്ങോട്ട് കൊണ്ടുവന്ന് അല്ലെങ്കിൽ ആ ദൈവിക മാർഗത്തിലേക്ക് എത്തിച്ചിട്ട് കർമ്മത്തിൽ പറ്റുന്ന തെറ്റുകളും കുറ്റങ്ങളും എല്ലാം മാറ്റും. ഇങ്ങനെയുള്ള ആരാധനാ കേന്ദ്രങ്ങളിലോ ഇങ്ങനെയുള്ള മതങ്ങളിൽ നിന്നോ ഒക്കെ ദൈവം അവരെ രക്ഷിക്കും. അവരെ ഈ മതത്തിന്റെ പിടിയിൽ നിന്നും ഇങ്ങനെയുള്ള കേന്ദ്രങ്ങളുടെ ചട്ടക്കൂട്ടുകളിൽ നിന്നെല്ലാം ദൈവം അവരെ രക്ഷിച്ചിട്ട് പ്രപഞ്ചത്തിന്റെ ഇഷ്ടം എന്താണ്, മനുഷ്യന് കൊടുത്ത വ്യവസ്ഥകൾ എന്താണ്, ആ വ്യവസ്ഥയിൽ അവനെ കൊണ്ട് ജീവിപ്പിക്കുമ്പോൾ അവനിൽ പ്രശ്നങ്ങളും വിഷയങ്ങളെല്ലാം താലെ താനെ സോൾവ് ആവുകയും അവർ ഭൂമിയിൽ സുഖം അനുഭവിക്കാൻ തുടങ്ങുകയും ചെയ്യും. ഒരു വിഭാഗം ഭൂമിയിൽ കഷ്ടം അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു ചെറിയ വിഭാഗം ഭൂമിയിൽ എവരുടെ ഇടയിൽ തന്നെ സുഖം അനുഭവിച്ച് ജീവിക്കും. മറ്റവർക്ക് മാറാ രോഗങ്ങൾ പിടിപെടുമ്പോൾ എവർക്ക് ഒരു പനി പോലും വരാത്ത രീതിയിൽ ഈ പ്രകൃതി തന്നെ അവരെ സംരക്ഷിക്കും. ഈ അണുക്കളും പനിയെന്നൊക്കെ പറയുന്നതെല്ലാം ഓരോരുത്തരുടെ രീതിയിലാണ്, എല്ലാവർക്കും ഒരേപോലെ പിടിക്കണമെന്നില്ല. അപ്പൊ വൈറസ് പിടിച്ച ഒരു വ്യക്തിയുടെ അടുത്തിരുന്ന് അവനോട് എങ്ങനെയൊക്കെ ഇടപഴകിയാലും മറ്റേ അടുത്തിരിക്കുന്ന വ്യക്തിക്ക് വൈറസ് പിടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പൊ ഈ വൈറസ് ഇങ്ങോട്ട് കയറി എവനെയും തള്ളിയിടണം എന്ന് പ്ലാൻ ചെയ്യുന്നത് അദൃശ്യ ശക്തികളാണ്. യവനിൽ ദൈവിക ചൈതന്യം കൂടി നിൽക്കുകയും യവന്റെ ആത്മാവിന് അത്രയും ബലമുണ്ടെങ്കിൽ മാറാ രോഗങ്ങളുടെ അണുക്കളൊന്നും യവനെ ബാധിക്കില്ല. അപ്പൊ ഇങ്ങനെ ഒരു വിഭാഗം ഭൂമിയിൽ കഷ്ടം അനുഭവിക്കുമ്പോൾ മറുവിഭാഗം, ഒരു ചെറിയൊരു വിഭാഗം ഭൂമിയിൽ എവരിടയിൽ തന്നെ സുഖമായി ജീവിച്ചു പോകും. അതാണ് ഈ കാലത്തെ, ഈ കഷ്ടകാലത്തിനിടയിലുള്ള സത്യയുഗം. അങ്ങനെ ആ ഒരു യുഗം ചെറിയ ചെറിയ വ്യക്തികളിൽ, ചെറിയ ചെറിയ കുടുംബങ്ങളിൽ നിന്നാണ് പതുക്കെ പതുക്കെ ആരംഭിച്ച് ആരംഭിച്ച് ആരംഭിച്ച്. അപ്പം നിങ്ങൾ നോക്കിക്കോണം, മറുഭാഗത്ത് കഷ്ടം വരികയാണ്, ദുരന്തങ്ങൾ വിഷയങ്ങൾ കൂടിക്കൂടി വരികയാണ്. വരുന്ന വരുമ്പോൾ ഈ ഇതേ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കും. ഒരു വിഭാഗം ദൈവത്തെ ചീത്ത വിളിച്ചും കൊണ്ടും പിറുപിറുത്തും കൊണ്ടും ഭക്തിമാർഗം ഉപേക്ഷിക്കും. മറുവിഭാഗം സ്വന്തം ബുദ്ധിയിൽ അതിജീവിക്കാൻ വേണ്ടി അവർ മാക്സിമം അവരുടെ കഴിവിലും സയൻസിനെയൊക്കെ ആശ്രയിച്ചും കൊണ്ട് അവർ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. ഒരു ചെറിയൊരു വിഭാഗം ദൈവത്തോട് കരഞ്ഞു വിളിച്ചും കൊണ്ടും എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് വഴി എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് ദൈവത്തോട് അടുത്തുകൊണ്ടിരിക്കും. അങ്ങനെ ഇത് ഈ ഒരു കഷ്ടകാലത്ത് ഇത്രയും ദുരന്തങ്ങൾ കൂടിക്കൂടി വരുമ്പോൾ അതിൽ നിന്നെല്ലാം ഓരോ ചെറിയ വിഭാഗം സത്യയുഗത്തിലോട്ട് ഇങ്ങനെ വന്ന് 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 ഒരു മുന്നൂറ്റി അൻപത് വർഷമാകുമ്പോൾ ഭൂമിയിൽ എല്ലായിടത്തു നിന്നും പല പല സ്ഥലങ്ങളിൽ പല പല രീതിയിൽ സത്യയുഗം ആരംഭിച്ചിരിക്കും. ഇത് ഇങ്ങനെ ആ കൂടിക്കൂടി വരുന്ന ആ ഒരു ഇതിനെയാണ് ഈ യുഗം എന്ന് പറയുന്നത്. അതിങ്ങനെ പതുക്കെ ചെറിയ പ്രോസസ്സിലാണ് കയറി കയറി വരുന്നത്. പക്ഷെ നമ്മളെല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ഒരു ഭൂമിയിൽ പോതൊക്കെ നടന്ന് ഇങ്ങനെ മൊത്തം അങ്ങ് നശിച്ചിട്ട് കുറച്ച് ആൾക്കാർ മാത്രം ജീവനോടെ ഇരുന്നിട്ട്, അങ്ങനെയല്ല. അങ്ങനെ ജീവനോടെ ഇരിക്കാൻ പറ്റൂല. കാരണം ആരും ആ ദൈവത്തിന്റെ പ്രകൃതി ഇഷ്ടാനുസരിച്ചിട്ട് ദൈവം ഉദ്ദേശിക്കുന്ന ലെവലിൽ ഈ ഭൂമിയിലെ സുഖം അനുഭവിക്കുന്ന ലെവലിലേക്ക് ആരും വളർന്നെത്തിയിട്ടില്ല. ഇപ്പൊ ഞാൻ പോലും അങ്ങനെ എത്തിയിട്ടില്ല. അപ്പൊ എന്നോട് പണ്ട് ദൈവം ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ ഇതിനൊക്കെ ചോദിച്ചെടുത്ത് മനസ്സിലാക്കി കുത്തിയിരുന്ന് പ്രാർത്ഥിച്ച് ശ്രമിച്ച് ഒരു ലെവലിലായപ്പോ ഈ വിധ സത്യങ്ങൾ നിങ്ങൾ അറിയിക്കാൻ പറയുന്നു, ഞാനത് അറിയിക്കുന്നു. പക്ഷെ എന്റെ ഈ ലക്ഷ്യം അതിലോട്ട് പ്രവേശിക്കുക. പക്ഷെ അന്നുള്ള പ്രശ്നങ്ങളോ വിഷയങ്ങളോ എനിക്ക് ഇപ്പൊ ഇല്ല. ദൈവം പറയുന്നു, കൂടുതൽ ആ സത്യയുഗത്തിലോട്ട് നമ്മൾ കയറി കയറി പോകണനുസരിച്ച് ഒരു ചെറിയ ഒരു ചെറിയൊരു ജലദോഷം പോലും വരാത്ത ലെവലിലുള്ള, ഒരു അസുഖം പോലും വരാത്ത ലെവലിലുള്ള ഒരു ജീവിതം നമുക്ക് കിട്ടും. അതാണ് ഭൂമിയിലെ സത്യയുഗം എന്ന് ദൈവം പറയുന്നു. എന്റെ ലക്ഷ്യം അതാണ്, ഞാൻ ഞാൻ ശ്രമിക്കുന്നത് അതാണ്, എന്റെ ശ്രമം ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പം നിങ്ങളെയും ഞാൻ എന്തൊക്കെ മനസ്സിലാക്കി ഏതൊക്കെ ലെവലിൽ എനിക്കെത്താൻ പറ്റി അതൊക്കെയാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിരുന്നത്. ഇതിനിടയിലാണ് ദർശനങ്ങളും കാഴ്ചകളും സ്വപ്നത്തിലൂടെയൊക്കെ ദൈവം നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളും നമ്മളിനി അടുത്ത ചെയ്യേണ്ട കാര്യങ്ങളും ഇതെല്ലാം ദൈവം ഇതിനിടയിൽ ഈ കൂട്ടർക്ക് കൊടുത്തുകൊണ്ടിരിക്കും. ഇവരിതൊക്കെ മനസ്സിലാക്കി അവരുടെ രീതി പെർഫെക്റ്റ് ആക്കിക്കൊണ്ടിരിക്കും. അവർ സത്യയുഗത്തിലോട്ട് ക്രമേണ കടന്നുകൊണ്ടിരിക്കും. ഇത് പതുക്കെ പതുക്കെയുള്ള പ്രോസസ്സാണ്. ഇപ്പൊ നമ്മൾ നമ്മുടെ പ്രവൃത്തികളെല്ലാം പെട്ടെന്ന് ഒരു ഒരാഴ്ച കൊണ്ട് ഭയങ്കരമായ ചേഞ്ച് ഉണ്ടാക്കിയാൽ നിങ്ങൾ ആ ഒരാഴ്ച കൊണ്ട് സത്യയുഗത്തിന്റെ ഇത്ര ശതമാനത്തിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞു. നിങ്ങൾ ഫുൾ പെർഫെക്റ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ ഫുൾ സത്യയുഗത്തിലോട്ട് കയറി കഴിഞ്ഞു. ഇത് അവരവരുടെ മനസ്സിന്റെ ആ തീഷ്ണതയും അവനവൻ ചെയ്യുന്ന ആ രീതിയും അനുസരിച്ചിരിക്കും. അല്ലാതെ നമുക്ക് നമുക്കൊരാൾ ഇപ്പം എപ്പോ എത്തും എങ്ങനെ എത്തുന്നൊന്നും മുൻവിധി പറയാൻ പറ്റൂല. പക്ഷെ ദൈവത്തിന് അറിയായിരിക്കാം ഇപ്പൊ ഒരാളുടെ പോക്കനുസരിച്ച് ഇവർ എത്ര നാളെ കൊണ്ട് ഇനി എത്തുമെന്നുള്ളത് ആ പ്രപഞ്ചത്തിന് അറിയായിരിക്കാം. പക്ഷെ നമുക്കത് വിലയിരുത്താൻ പറ്റൂല. മാക്സിമം ശ്രമിക്കുക. എന്റെ ഈ പഴയ മെസ്സേജുകളെല്ലാം കേൾക്കുമ്പോഴെല്ലാം അതിൻ്റെ അകത്ത് ദൈവത്തിന്റെ ഇഷ്ടം എന്താണ്, ദൈവത്തിന്റെ ശരി എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകൾ എന്തൊക്കെയാണ്, ഇങ്ങനെയൊക്കെയുള്ള മെസ്സേജുകളുണ്ട്. ഇത് പുറകോട്ട് പുറകോട്ട് പോയി ആദ്യകാലത്തുള്ള എന്റെ മെസ്സേജൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കേട്ടാൽ നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയൊക്കെ മാറ്റാം, എന്തൊക്കെ തെറ്റുകളാണ് പറ്റിപ്പോകുന്നതെന്നുള്ളതെല്ലാം വിശദീകരിച്ച് നിങ്ങൾക്ക് മനസ്സിലാകും. ഇത് മനസ്സിലാക്കണം, ഉൾക്കൊണ്ടിട്ട് നിങ്ങളുടെ ജീവിത രീതിയും ശൈലിയും മാറ്റി നോക്ക്. നിങ്ങളുടെ വിഷയങ്ങളും പ്രശ്നങ്ങളെല്ലാം താനേ മാറി തുടങ്ങും. എന്ത് വിഷയം വന്നാലും, ഇപ്പൊ ഒരു അപകടം വന്നാൽ പോലും അത് തലനാരിഴയ്ക്ക് അത് മാറി മാറിപ്പോയി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതേപോലെ നിങ്ങളെ തൊടാതെ ഈ പ്രശ്നവും വിഷയവും നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോകുന്ന അനുഭവങ്ങൾ നിങ്ങൾക്ക് വരും. ഇങ്ങനെ ദൈവം ഈ ഈ കഷ്ടകാലത്ത്, അല്ലെങ്കിൽ ദുരന്ത ഈ അതി ദുരന്തമായ ഇരിക്കുന്ന ഈ കാലഘട്ടത്ത് ദൈവത്തിന് വേണ്ട ഈ ഒരു വ്യക്തികളെ ദൈവം ഇവരുടെ ഇടയിൽ അത്ഭുതകരമായി നിയന്ത്രിച്ചും രക്ഷിച്ചും കൊണ്ടുപോകുന്ന ഒരു പ്രക്രിയ നിങ്ങൾ നേരിട്ട് അനുഭവിച്ച് മനസ്സിലാക്കി നോക്കണം. അത് മനസ്സിലാക്കി മുന്നോട്ട് മുന്നോട്ട് വരുന്ന വ്യക്തികൾ ഈ ഭൂമിയിലുള്ള ഇപ്പോഴുള്ള സത്യയുഗത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കും. കൂടുതൽ കൂടുതൽ പോകുന്തോറും കൂടുതൽ കൂടുതൽ ആൾക്കാർ മറുഭാഗത്ത് നിന്ന് ഇത് രക്ഷപ്പെടാനായി ദൈവത്തിലേക്ക് ആശ്രയിച്ച് അവരവരുടെ പ്രവൃത്തിയും കർമ്മവും നന്നാക്കുന്നതനുസരിച്ച് ഈ സത്യയുഗത്തിലെ ജനസംഖ്യ കൂടിക്കൂടി വരികയും ചെയ്യും. ഇപ്പോൾ ചില കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ചില കാര്യങ്ങൾ അടുത്തത് ഇതിൽ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം. അതൊക്കെ വെച്ച് കുറച്ച് വേണമെങ്കിൽ കുറച്ചും കൂടെ വിശദീകരിച്ച് മെസ്സേജുകൾ ഇനി ചെയ്യാം. ഓക്കെ.